Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു meencurry ഉണ്ടാക്കി നോക്കിയാലോ? meencurryക്കായി ഞാനിവിടെ ഒരു കിലോ മോതയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: അഞ്ച് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞത്, മൂന്ന് തണ്ട് കറിവേപ്പില, പത്ത് കുഞ്ഞുള്ളി നീളത്തിലരിഞ്ഞത്. ഇവയെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പേസ്റ്റ് ചെയ്തെടുക്കാം. ഇനി meencurryക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച പേസ്റ്റ് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി meencurryക്ക് ആവശ്യമായ പുളി, ഞാനിവിടെ രണ്ട് പീസ് കൊടംപുളി ഇളം ചൂടുവെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ്. ഒരു ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് കടുക്, കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മുൻപ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇട്ട് പച്ചമണം മാറുന്ന വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ മസാലയുടെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുൻപ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ മീൻ മുങ്ങിക്കിടക്കാനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഗ്രേവി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. meencurry നന്നായി വെന്ത് എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ meencurry വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.